ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് ചോറ്റാനിക്കരയിൽ നവാസ് എത്തിയത്. ഈ സിനിമയുടെ ചിത്രീകരണം രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ പുരോഗമിക്കുകയാണ്. വെള്ളിയാഴ്ച നവാസിന്റെ ഷെഡ്യൂൾ പൂർത്തിയായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് നവാസിന്റെ മരണവാർത്ത പുറത്തുവന്നത്. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച സിനിമാ മേഖലയിലെ പ്രമുഖരിൽ പലരും ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ എത്തിയതിനു ശേഷം മൃതദേഹം കൈമാറുമെന്നാണ് വിവരം. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ സഹോദരൻ നിയാസ് ബക്കറിനോടൊപ്പവും അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത് നവാസ്. നാടകനടനും സിനിമാ നടനുമായ അബൂബക്കറിന്റെ മകനാണ് നവാസ് എന്നത് സിനിമയ്ക്ക് പുറത്തുള്ള അധികമാർക്കും അറിയാത്ത ഒരു സത്യം കൂടിയാണ്. ഉപ്പയുടെ മരണസമയത്ത് വിദേശത്തായതുകൊണ്ട് കാണാൻ കഴിയാത്തതിനെക്കുറിച്ചുള്ള വിഷമങ്ങളെല്ലാം നവാസ് ഒരു വേദിയിൽ പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ നിരവധി താരദമ്പതികൾ ഉണ്ടായിട്ടുണ്ട്. പലരും മാതൃകാ ദമ്പതികളായിട്ടുള്ളപ്പോൾ വേർപിരിഞ്ഞവരുടെ എണ്ണം വിരലിലെണ്ണാവുന്നതിലും അധികമാണ്. അധികം പ്രേക്ഷകർ ശ്രദ്ധിക്കാതെ പോയ താരദമ്പതികളാണ് നടി രഹ്നയും നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസും. വിവാഹശേഷം സിനിമ വിട്ട രഹ്ന ഇപ്പോൾ നവാസിനും മക്കൾക്കുമൊപ്പം സന്തോഷ ജീവിതം നയിക്കുകയായിരുന്നു. ആ ഇടയിലാണ് രഹ്നയെ തേടി ഇത്തരമൊരു ദുഃഖവാർത്ത എത്തിയിരിക്കുന്നത്. പ്രണയിച്ച് കല്യാണം കഴിച്ചവർ എന്നാണ് ധാരണയെങ്കിലും വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹമായിരുന്നു ഇവരുടേത്. നവാസ് രഹ്നയെ എത്ര സ്നേഹിക്കുന്നു എന്നറിയാൻ നവാസിന്റെ ഷോപ്പിന്റെ പേര് മാത്രം നോക്കിയാൽ മതി. രഹ്നാസ് എന്നാണ് നവാസ് തന്റെ ഷോപ്പിന് പേര് നൽകിയത്. വിവാഹത്തോടെ അഭിനയരംഗത്ത് നിന്ന് മാറി നിന്നെങ്കിലും പ്രേക്ഷകർ ഇന്നും രഹ്നയെ മറന്നിട്ടില്ല. രഹ്ന നല്ലൊരു ഡ്രൈവർ കൂടിയാണ്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വണ്ടി ഓടിക്കാൻ അനുമതി ചോദിച്ചപ്പോൾ നവാസ് നൽകിയ രസകരമായ മറുപടിയെക്കുറിച്ച് മനസ്സ് തുറന്നു പറഞ്ഞിരുന്നു ഭാര്യയായ രഹ്ന. വിവാഹശേഷം ഫാഷൻ ഡിസൈനിങ് ചെയ്യാൻ പോയപ്പോൾ യാത്രക്കൊക്കെ ബുദ്ധിമുട്ടായി. ആ സമയത്ത് അദ്ദേഹത്തോട് വണ്ടി ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞു അത് പറ്റില്ലെന്ന്. കാരണം വണ്ടി നഷ്ടപ്പെടുന്നത് കൊണ്ടല്ല, എനിക്ക് രഹ്നയെ നഷ്ടപ്പെടുന്നത് കൊണ്ടാണെന്ന്. നീ പോയാൽ എനിക്ക് മറ്റൊന്നിനെ ലഭിക്കില്ലല്ലോ എന്ന്. ഇതുപോലെ പുതിയ ഒന്നിനെ കിട്ടാൻ വലിയ പാടാണെന്നും. ഇതായിരുന്നു നവാസിന്റെ മറുപടിയെന്നാണ് രഹ്ന പറഞ്ഞത്. സന്തോഷപരമായി ജീവിതം നയിച്ചു കൊണ്ടിരുന്ന ഇരുവരുടെ ഇടയിലേക്കും വില്ലനായി മരണം വന്നെത്തിയിരിക്കുന്നു. സഹിക്കാനാകാത്ത വേദന തന്നെയായിരിക്കും ഇത് രഹ്നയ്ക്ക് സമ്മാനിക്കുന്നത്. വളരെയേറെ തന്റെ ഭാര്യയെയും മക്കളെയും സ്നേഹിച്ചിരുന്ന വ്യക്തി തന്നെയാണ് നവാസ്. ഈ വിയോഗം അവർക്കൊരിക്കലും തന്നെ സഹിക്കാനാകാത്ത വേദന തന്നെയായിരിക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹനവും സമാധാനവും നൽകി അവരുടെ ദുഃഖങ്ങൾ മറക്കുവാനുള്ള സാഹചര്യമുണ്ടാകട്ടെ.